ആദ്യത്തെ പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെയാകാം മുൻപെങ്ങും ഇല്ലാത്ത വിധമുള്ള വലിയ ഒരു ഉത്സാഹവും അതുപോലെ തന്നെ ഭക്തി പാരവശ്യവും തീക്ഷ്ണതയും എല്ലാം ഈ വർഷത്തെ ഓർമ്മ പെരുന്നാളിനുണ്ടായി. അത് തന്നെയാണ് ഞാൻ ഇവിടെയും കാണുന്നത്. രണ്ടാമത്തെ കാരണം, ഇനിയും വരുന്ന 7 വർഷക്കാലം ശതാബ്ദിയുടെ, പുനരൈക്യത്തിന്റെ ശതാബ്ദിയുടെ വർഷങ്ങളാണ്. ഓരോ വർഷവും ഓരോ ചിന്തകൾ നാം ഏറ്റെടുത്തുകൊണ്ട് അത് എല്ലാവരിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന ഓരോ വർഷത്തെയും പുനരൈക്യ വാർഷികങ്ങൾ. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഈ വർഷം നാം 71-ാം ഓർമ്മ പെരുന്നാൾ കൊണ്ടാടിയത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഇന്നലെ ഏതാണ്ട് 50 കിലോമീറ്ററോളം ഗാസിയാബാദിൽ നിന്ന് ഇവിടെ വരെയും 50 കിലോമീറ്ററോളം MCAയുടെയും MCYMന്റെയും മാതൃവേദിയുടെയും പിതൃവേദിയുടെയും എല്ലാം നേതൃത്വത്തിൽ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഇവിടെ ഈ പദയാത്ര സംഘടിപ്പിച്ചു. എത്രമാത്രം തീക്ഷ്ണത നിങ്ങളിൽ മാർ ഈവാനിയോസ് പിതാവിനോടുള്ള ഭക്തിയിലുണ്ട് എന്ന് വിളിച്ചോതുന്ന ഒരു പദയാത്രയായിരുന്നു ഇന്നലെ മുതൽ ഇവിടെ നടത്തപ്പെട്ടത്. നിങ്ങൾ ഡൽഹിയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തിയിരിക്കുന്നു. മാർ ഈവാനിയോസ് പിതാവിന്റെ പദയാത്ര നാം നടത്തുന്നത് വഴിയായി നമുക്ക് ആ വന്യപിതാവിൽ നിന്നും, പിതാവിന്റെ ഓർമ്മയിൽ നിന്നും, സ്മരണയിൽ നിന്നും, മധ്യസ്ഥത്തിൽ നിന്നുമെല്ലാം ഈ നടത്തപ്പെടുന്ന ക്ലേശങ്ങള്, അതായത് ഈ പദയാത്രയിൽ നമ്മൾ നടക്കുമ്പോഴുണ്ടാകുന്ന ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ശാരീരിക അസ്വാസ്ഥ്യങ്ങളും എല്ലാം മറന്നുകൊണ്ട് ഇതിലേക്ക് വരുമ്പോൾ ഈവാനിയോസ് പിതാവിന്റെ മാധ്യസ്ഥം നമുക്കുണ്ട്. സഭ ഔദ്യോഗികമായി വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ മാർ ഈവാനിയോസ് പിതാവ് വിശുദ്ധൻ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
എന്തുകൊണ്ടാണ് മാർ ഈവാനിയോസ് പിതാവിനെ ഇത്രമാത്രം നാം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അനുസ്മരിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം, മാർ ഈവാനിയോസ് പിതാവ് ഒരു വ്യത്യസ്തനായ പിതാവായിരുന്നു. സത്യത്തെ ആശ്ലേഷിക്കുന്നതിന് വേണ്ടി ഏത് ക്ലേശങ്ങളെയും തരണം ചെയ്യുവാൻ തൻ്റേടം കാണിച്ച ഒരു വിശ്വസ്തനായ ധന്യൻ അതായിരുന്നു മാർ ഈവാനിയോസ് പിതാവ്. സത്യത്തിനു വേണ്ടി നിലകൊള്ളുക. അദ്ദേഹത്തിന്റെ ജീവചരിത്രം ജീവിതത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമുക്കൊത്തിരിയേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ആരംഭം മുതൽ തന്നെ മാർ ഈവാനിയോസ് പിതാവ് സത്യത്തോട് പ്രതിബദ്ധതയുള്ള ഒരാളായിരുന്നു. ഒരു സംഭവം അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. 1911 അബ്ദുള്ള പാത്രിയർക്കീസ് കേരളത്തിലേക്ക് വരികയും ഓർത്തഡോക്സ് സഭ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം പ്രബലനായിരുന്ന, അവിടെയുണ്ടായിരുന്ന, അതിൽ പ്രബലനായിരുന്ന മാർ ഈവാനിയോസ് പിതാവിനോട് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഞാൻ വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനിയുമായി തെറ്റിയാൽ താങ്കൾ ആരുടെ പക്ഷത്തായിരിക്കും? ഒരു ശങ്കയും കൂടാതെ മാർ ഈവാനിയോസ് പറഞ്ഞ മറുപടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാർ ഈവാനിയോസ് പിതാവ് പറഞ്ഞു, ഞാൻ സത്യത്തിന്റെ കൂടെയായിരിക്കും. അതല്ലേ പ്രിയ സഹോദരങ്ങളെ, ഏതാണ്ട് 10-20 വർഷങ്ങൾക്ക് ശേഷം 1930 സെപ്റ്റംബർ 20-ാം തീയതി മാർ ഈവാനിയോസ് പിതാവ് ഈ സത്യത്തെ ആഞ്ഞു പുൽകുന്നതിന് തയ്യാറായത്. അതിനുശേഷമുള്ള, പ്രത്യേകിച്ച് കാത്തോലിക്ക സഭയിലേക്ക് എത്തുന്നതിന് മുൻപായി വളരെയേറെ പ്രതിസന്ധികളിലൂടെയാണ് അദ്ദേഹത്തിന് കടന്നു പോകേണ്ടിയിരുന്നത്. കത്തോലിക്ക സഭയിൽ വന്നതിന് ശേഷവും ഈ പ്രതിസന്ധി തന്റെ ജീവിതത്തിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സത്യത്തിനു വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിത്വമായിരുന്നു മാർ ഈവാനിയോസ് പിതാവ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. വേദപുസ്തകത്തിലെ ഈ വാക്യം മാർ ഈവാനിയോസ് പിതാവിനെ ഹഠാത് ആകർഷിച്ചിട്ടുണ്ട്. 1925 മലങ്കര ഓർത്തഡോക്സ് സിനഡ് കൂടിയപ്പോൾ സത്യസഭയായ കത്തോലിക്ക സഭയോട് പുനരയിക്കപ്പെടുവാൻ എല്ലാവരും തീരുമാനമെടുത്തു. അതനുസരിച്ച് എഴുത്തുകുത്തുകളെല്ലാം റോമുമായി നടത്തപ്പെട്ടു. പക്ഷേ അവസാനം എല്ലാം വട്ടിപ്പണം കേസ് അനുകൂലമായി വന്നപ്പോൾ അതിൽ നിന്ന് പിന്തിരിയുന്നതായിട്ടാണ് നാം ചരിത്രത്തിലൂടെ പഠിക്കുന്നത്. എന്നാൽ മാർ ഈവാനിയോസ് പിതാവ് സത്യം ഇത് തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തനിക്കുണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങൾ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുമെന്നും ഒന്നും തനിക്ക് ഉണ്ടാകില്ലെന്നും മാനുഷികമായ രീതിയിൽ ലോകത്തിന്റെ ചിന്തയിലൊന്നും ഉണ്ടാകില്ലെന്നും മനസ്സിലാക്കിയിട്ടും മാർ ഈവാനിയോസ് പിതാവ് ഈ സത്യത്തെ പുണരുന്നതിന് വേണ്ടിയാണ് ഈ വലിയ സംഭവം 1930 സെപ്റ്റംബർ 20-ാം തീയതി നടത്തിയത്. മാർ ഈവാനിയോസ് പിതാവിന്റെ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ മനസ്സിലാകും, ഇവിടെ നിന്ന് സെറാംപൂർ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് പോവുകയും അവിടെ പഠിപ്പിക്കുകയും അവിടെ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം മലങ്കരയിലുള്ള മിടുക്കരായ യുവതി യുവാക്കളെ കൽക്കട്ടായിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ ബാരിസോളിൽ കൊണ്ടുപോയി പഠിപ്പിക്കുകയും അവരെ പ്രബുദ്ധരാക്കുകയും സഭാ ശുശ്രൂഷകളാക്കുകയും ഒക്കെ ചെയ്ത വലിയ ഒരു സംഭവം. എല്ലാത്തിൻ്റെയും ലക്ഷ്യം ഇതായിരുന്നു, സത്യത്തെ പുൽകുക എന്നുള്ളതായിരുന്നു മാർ ഈവാനിയോസ് പിതാവിനെ സംബന്ധിച്ച്. അങ്ങനെയാണ് 1919 ബഥനി സന്യാസി സമൂഹം സ്ഥാപിച്ചത്. ഒരു മിഷണറി സമൂഹം വേണമോ സന്യാസ സമൂഹം വേണമോ എന്നുള്ള ഒരു ചിന്ത മാർ ഈവാനിയോസ് പിതാവിൻ്റെ ഉണ്ടായപ്പോൾ ദൈവത്തെ സമ്പാദിക്കുന്ന ഒരു കൂട്ടം സന്യാസികൾക്ക് മാത്രമേ ഈ ദൈവ ശുശ്രൂഷ ചെയ്യുന്നതിന് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം ഈ സന്യാസ സമൂഹവും 1925 SIC എന്ന് പറയുന്ന സന്യാസി സമൂഹവും സ്ഥാപിക്കപ്പെട്ടു. മാർ ഈവാനിയോസ് പിതാവ് സത്യത്തെ തേടിയുള്ള ഒരു യാത്രയായിരുന്നു. പിന്നീടുള്ള യാത്ര മുഴുവനും അത് തന്നെയായിരുന്നു. ധാരാളം വായിക്കുകയും പഠിക്കുകയും കത്തോലിക്ക സഭയുടെ പഠനങ്ങളെ കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ളതെല്ലാം മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവസാനം വലിയ തീരുമാനത്തിലെത്തുകയാണ് ചെയ്തത്. അതാണ് മാർ ഈവാനിയോസ് പിതാവ് സത്യത്തിന് വേണ്ടി നിലകൊണ്ട, സത്യത്തെ പുൽകിയ ഒരു വലിയ പിതാവ് എന്ന് പറയുവാൻ കാരണം. അതാണ് ഒന്നാമത് ഈ അനുസ്മരണയുടെ ദിവസത്തിൽ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാൻ. രണ്ടാമതായി മാർ ഈവാനിയോസ് പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഇന്ന് നാം കാണുന്ന ഈ മലങ്കര സഭയെ പടുത്തുയർത്തിയത്. നിങ്ങൾക്കറിയാമല്ലോ, മുണ്ടൻമലയിൽ ഏതാണ്ട് 400 ഏക്കറോളം ഉണ്ടായിരുന്ന സ്ഥലം ഒരാശ്രമം അദ്ദേഹം അവിടെ സ്ഥാപിക്കുകയും ബംഗാളിൽ നിന്ന് സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിരിച്ചു വന്ന് അവിടെ ഒരു ആശ്രമം സ്ഥാപിക്കുകയും ഒരു ആശ്രമസ്ഥനായി അവിടെ കഴിയുകയും ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ ഉൾവിളി ഉണ്ടാകുന്നത്. അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. 1930 ഓഗസ്റ്റ് 19-ാം തീയതി രാത്രിയിൽ മാർ ഈവാനിയോസ് പിതാവ് ആ ആശ്രമത്തിൽ നിന്ന് ആശ്രമത്തോട് വിട പറഞ്ഞിറങ്ങിയാണ്. വളരെ ഹൃദയസ്പർശിയായ ഒത്തിരിയേറെ സംഭവങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. ആ രാത്രിയിൽ 12 മണിക്ക് മുൻപായിട്ട് ആശ്രമസ്ഥരോടെല്ലാവരോടും മാർ ഈവാനിയോസ് പിതാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാനും തെയോഫിലോസ് തിരുമേനിയും നാളെ ഈ മുണ്ടൻമല ഇറങ്ങാൻ പോകുന്നു, ആശ്രമം വിട്ടുപോകുന്നു. ഞങ്ങളോടുകൂടി ഇറങ്ങുവാൻ താല്പര്യമുള്ളവർ ഈ രാത്രി 12 മണിക്ക് മുൻപായിട്ട് വന്ന് ഞങ്ങളോട് പറയണം. നാലഞ്ച് പേര് എന്ന് പറഞ്ഞു. പക്ഷേ മാർ ഈവാനിയോസ് പിതാവ് ഉദ്ദേശിച്ചിരുന്ന സെറാഫിയൻ എന്ന് പറയുന്ന പിന്നീട് വൈദികനായി തീർന്ന സെറാഫിയൻ അച്ഛൻ മാത്രം ആ സമയത്തെത്തിയില്ല. 12:45 12:30 ആയപ്പോഴും എത്തിയില്ല. 12:45 മാർ ഈവാനിയോസ് പിതാവിന് വളരെ വേദനയുണ്ടായി. അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന ഒരാളായിരുന്നു. 11:45 അദ്ദേഹം വന്ന് മാർ ഈവാനിയോസ് പിതാവിന്റെ മുമ്പ് മുട്ടുകുത്തിക്കൊണ്ട് പറയുന്നത്, ഞാനും അങ്ങയോടുകൂടി നാളെ ഈ മല ഇറങ്ങാൻ പോവുകയാണ്. 20-ാം തീയതി ഓഗസ്റ്റ് 20-ാം തീയതി ആ മല ഇറങ്ങി. നിങ്ങൾക്കറിയാമല്ലോ, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തനിക്ക് സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു റിസ്റ്റ് വാച്ച് പോലും ആശ്രമസ്ഥനെ ഊരി ഏൽപ്പിച്ചതിന് ശേഷമാണ് ഈ 5 പേരും കൂടി മല, ഈ 4 പേരും കൂടി മല ഇറങ്ങുന്നത്. അവിടെ വന്ന് മുകളിൽ നോക്കിയാൽ ആകാശവും താഴെ നോക്കിയാൽ ഭൂമിയും, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മുൻപിലുണ്ടായിരുന്നത്. താൻ ഇതുവരെ സമ്പാദിച്ചതെല്ലാം മാനുഷികമായി ലൗകികമായി ചിന്തിക്കുമ്പോൾ ഇതുവരെ സമ്പാദിച്ചതെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് ഒന്നുമില്ലാതെ വെറും കൈയോടെയാണ് ആ മുണ്ടൻമല ഇറങ്ങി മാർ ഈവാനിയോസ് പിതാവ് താഴെ ഇറങ്ങി വന്നത്. അവിടെ വന്ന് പമ്പയാറ്റിന്റെ തീരത്ത് വന്ന് നിന്നു. ആദ്യം കണ്ട ഒരു വള്ളത്തിൽ കയറി അവിടെ നിന്ന് അദ്ദേഹം തിരുവല്ലായിലെത്തി. എന്താണ് ഇപ്പോഴ് കത്തോലിക്കാ സഭയിലാണോ? അതല്ല. ഓർത്തഡോക്സ് സഭയിലാണോ? അതുമല്ല. ഒന്നുമല്ലാത്ത ഒരു ത്രിശങ്കു സ്വർഗത്തിലായിരുന്നു മാർ ഈവാനിയോസ് പിതാവ്. ഒരു ഗത്സമൻ തോട്ട അനുഭവമായിരുന്നു. ഇനി പിതാവേ, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള കർത്താവിന്റെ ഗത്സമൻ തോട്ടത്തിൽ വെച്ചുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അതുപോലെയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു മാർ ഈവാനിയോസ് പിതാവിന്റെ മനസ്സിലൂടെ കടന്നുപോയി. എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം എങ്ങുമല്ലാത്ത ഒരവസ്ഥ, ഒന്നുമില്ലാത്ത ഒരവസ്ഥ. പിന്നീട് സെപ്റ്റംബർ 20-ാം തീയതിയാണ് കൊല്ലത്ത് പോയി ബെൻസിഗർ തിരുമേനിയുടെ അടുക്കൽ പോയി സത്യപ്രതിജ്ഞ ചെയ്യുന്നതും കത്തോലിക്കാ സഭയോട് ചേരുന്നതും. അപ്പോൾ ദൈവത്തിന്റെ ഒരു നടത്തിപ്പ് ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിച്ചതാണ് മാർ ഈവാനിയോസ് പിതാവ് ഈ സഭ. ദൈവത്തിന്റെ വലിയ ഒരു നടത്തിപ്പ് ഈ സഭയുടെ ചരിത്രത്തിൽ ആദ്യം മുതൽ നമുക്ക് കാണാൻ കഴിയും. ഒന്നുമില്ലായിരുന്നു, വെറും കൈയോടെ ഇറങ്ങി വന്ന മാർ ഈവാനിയോസ് പിതാവും കൂട്ടരും ദൈവത്തിന്റെ നടത്തിപ്പ്, ദൈവ നടത്തിപ്പല്ലേ ഇത്രയും കാലഘട്ടം ഏതാണ്ട് 92 94 വർഷക്കാലം പിന്നിടുമ്പോൾ ദൈവ നടത്തിപ്പ് മാത്രമല്ലേ കൈമുതലുണ്ടായിരുന്നത്. മാനുഷികമായി ചിന്തിച്ചാൽ എന്താണ്? ഒരു പിടിവള്ളിയായി കിട്ടാനുള്ളത് ഒന്നും തന്നെയില്ല. എല്ലാം ഉപേക്ഷിച്ച് തനിക്കിന്ന്, അല്ലെങ്കിൽ അവിടെ നിന്നിരുന്നെങ്കിൽ എല്ലാം ആകാമായിരുന്നു, അവിടെ നിന്നിരുന്നെങ്കിൽ വലിയ ഭൂസ്വത്തിന്റെ ഉടമയാകാമായിരുന്നു, എല്ലാം ആകാമായിരുന്നു. പക്ഷെ ഒന്നുമില്ലാത്തവരെ പോലെയുള്ള ഒരു ശൂന്യവൽക്കരണം നമ്മൾ മാർ ഈവാനിയോസ് പിതാവിൽ കാണുകയാണ്. ഒന്നുമില്ലാത്ത ഒരവസ്ഥ. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുകയില്ല എന്നുള്ളത് നമുക്കറിയാം. അഴിയുന്നെങ്കിലോ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നു. ഇതായിരുന്നു മാർ ഈവാനിയോസ് പിതാവിന്റെ ഈ പ്രക്രിയയിലൂടെ കടന്നുപോയപ്പോഴെല്ലാം മാർ ഈവാനിയോസ് പിതാവ് കൂടുതൽ ആത്മീയമായി ശക്തിപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീടുള്ള വർഷങ്ങള് മാർ ഈവാനിയോസ് പിതാവിനെ സംബന്ധിച്ച് മാത്രമല്ല, മലങ്കര സഭയെ സംബന്ധിച്ചും അനുഗ്രഹങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ നമുക്കുണ്ടായി. അതിൻ്റെ ഫലങ്ങളാണ് ഞാനും നിങ്ങളുമെല്ലാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ മാർ ഈവാനിയോസ് പിതാവ് ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് ഇന്നത്തെ നിലയിലേക്ക് എത്തിക്കുന്നതിന് ദൈവപരിപാലനം ഒന്ന് മാത്രമാണ് ഈ പിതാവിനെ നയിച്ചു കൊണ്ടിരുന്നത് എന്നുള്ള പ്രിയ സഹോദരങ്ങളെ, നമുക്ക് എത്രമാത്രം ദൈവത്തിൽ നാം ആശ്രയിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ജീവചരിത്രം, ഒരു ത്രില്ലിംഗ് ഒരു ജീവചരിത്രമാണ് മാർ ഈവാനിയോസ് പിതാവിൻ്റെ. ഇതുപോലെ ഒരു എടുത്തുചാട്ടം, ആഴങ്ങളിലേക്കുള്ള ഒരു എടുത്തുചാട്ടമായിരുന്നില്ലേ? എടുത്തു ചാടുമ്പോൾ എവിടെയാണ് മുങ്ങിത്താഴുന്നത് അല്ലെങ്കിൽ മുങ്ങിച്ചാകുന്നത് എന്നൊന്നും അറിയാൻ പാടില്ലാത്ത ഒരു എടുത്തുചാട്ടം. പക്ഷെ അവിടെ ദൈവം തന്റെ കരങ്ങളിൽ മാർ ഈവാനിയോസ് പിതാവിനെ പിടിച്ചു ഉയർത്തി നാമെല്ലാം അതിന്റെ ഭാഗങ്ങളായി മാറിയിരിക്കുകയാണ്. മാർ ഈവാനിയോസ് പിതാവിന്റെ മാധ്യസ്ഥത്തിലൂടെ അനേകം ചെറുതും വലുതുമായ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പുറത്തു വരുന്നില്ല എന്ന് മാത്രം. ഈ അടുത്ത ദിവസം നമ്മുടെ പുനരൈക്യത്തിന്റെ വാർഷികം ഈ 15-ാം തീയതി കഴിഞ്ഞതിന് ശേഷം അതിന്റെ പിറ്റേന്ന് നമ്മുടെ ഒരു സഹോദരൻ ഒരു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മാർ ഈവാനിയോസ് പ്രസവിച്ചതിന്റെ പിറ്റേന്നാൾ ഒരു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഈ ടൂമ്പിലേക്ക് വരികയാണ്, ഓടിയെത്തുകയാണ്. ഇത് മാർ ഈവാനിയോസ് പിതാവിന്റെ ഒരു പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ലഭിച്ച വലിയ ഒരു ദാനമാണ് എന്നുള്ളത്. എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിക്കുന്നു? വിശുദ്ധമായ ഒരു ജീവിതം നയിച്ച, പ്രാർത്ഥനയിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിച്ച ഒരു വലിയ പിതാവായിരുന്നു മാർ ഈവാനിയോസ് പിതാവ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും മാർ ഈവാനിയോസ് പിതാവ് 71 വർഷമായി മരിച്ചിട്ട് അല്ലെങ്കിൽ കാലം ചെയ്തിട്ട് ഇന്നും നമ്മോടുകൂടി നമുക്ക് അനുഭവവേദ്യമാകുന്നത്, മാർ ഈവാനിയോസ് പിതാവിന്റെ സാമീപ്യം അനുഭവവേദ്യമാകുന്നത് ഈ വിശുദ്ധ ജീവിതം കൊണ്ട് മാത്രമാണ്. പ്രിയ സഹോദരങ്ങളെ, നാം ഈ ഡൽഹി നിവാസികൾ വിവിധ സ്ഥലങ്ങളിൽ ജീവിക്കുമ്പോഴും മറക്കാതിരിക്കുക, മാർ ഈവാനിയോസ് പിതാവിന്റെ വലിയ മാധ്യസ്ഥ ശക്തി നമ്മെ ഓരോ ദിവസവും വഴി നടത്തണം. നിങ്ങൾ നടത്തിയ ഈ ഇന്നലെയും ഇന്നുമായി ഒക്കെ നടത്തിയ ഈ പദയാത്രയുണ്ടല്ലോ, ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഉതകുന്നതാണ്. നിങ്ങൾക്ക് ചെറിയ ചെറിയ ഒന്നോ രണ്ടോ ദിവസമുണ്ടായ ഈ ശാരീരികമായ ക്ലേശങ്ങള് അവയെല്ലാം മാർ ഈവാനിയോസ് പിതാവ് ഏറ്റെടുത്ത വലിയ ദൗത്യവുമായി മാനസികമായി ശാരീരികമായ ക്ലേശങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്രയോ നിസ്സാരമാണ്. അതുകൊണ്ട് മാർ ഈവാനിയോസ് പിതാവിന്റെ ചിന്തകളോട് ചേർന്ന് നിന്നുകൊണ്ട് മാർ ഈവാനിയോസ് പിതാവിനെ ദൈവം വഴി നടത്തിയ വഴികളിലൂടെ നടന്നുകൊണ്ട് നമുക്ക് ഈ ഓർമ്മ പെരുന്നാൾ ഈ വർഷം ഇവിടെ കൊണ്ടാടാം. മാർ ഈവാനിയോസ് പിതാവിനെ കുറിച്ച് വേറെ പല ചിന്തകളും നമ്മുടെ മനസ്സിലുണ്ട്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ക്ഷീണിച്ചു വന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം. ചിലരൊക്കെ നോക്കുന്നുണ്ട്, എല്ലാം തലകുലുക്കി തലകുലുക്കി എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചിലരെയെങ്കിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുകയല്ല. നിങ്ങൾ ഈ ഒരു ചിന്ത, സത്യത്തിനു വേണ്ടി നിലകൊണ്ട മാർ ഈവാനിയോസ് പിതാവ്. രണ്ടാമതായി, ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവപരിപാലനയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ പുൽകിയ ഒരു വലിയ ജനസമൂഹത്തെ നയിച്ച വലിയ ഒരു പിതാവ്. ഈ രണ്ട് ചിന്തകളായിരിക്കട്ടെ ഈ അനുസ്മരണ ദിവസം നമ്മെ ഭരിക്കേണ്ടത്. ഇതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് മാനുഷികമായ ജീവിതം നാം നയിക്കുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ഒത്തിരിയേറെ ക്ലേശങ്ങൾ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം ഉണ്ട്. നിങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. അപ്പോഴെല്ലാം നമ്മെ ധൈര്യപ്പെടുത്തേണ്ടത്, നമുക്ക് കൂട്ടായിരിക്കേണ്ടത് ഈ നല്ല ചിന്തകളാണ്. മാർ ഈവാനിയോസ് പിതാവ് കടന്നുപോയ വഴികളിലൂടെ, ആ ചിന്തകളിലൂടെ നമുക്കും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വിശുദ്ധ കുർബാനയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് തുടർന്ന് പ്രാർത്ഥിക്കാം.